Hello everyone, it's me Ishal here. So welcome back to my YouTube channel. അപ്പോൾ ഇത് നമ്മളെ സീരീസ് ഫോർ ആണല്ലേ? അപ്പോൾ സീരീസ് ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് എൻ്റെ അരിക്കുത്ത് കല്യാണമാണ് കേട്ടോ നമ്മൾ ഈ വ്ളോഗിൽ കണ്ടക്ട് ചെയ്യാൻ പോണത്. അപ്പോൾ അതിനായിട്ടുള്ള പ്രിപ്പറേഷനുകളും ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് എന്താ പറയണ്ടേ അറിയില്ല. ഇങ്ങനെ പെട്ടെന്ന് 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 ദിവസങ്ങൾ പോവുകയാണ് കേട്ടോ. ഓരോ വ്ളോഗിന് ഇങ്ങനെ കഴിഞ്ഞിട്ടിരിക്കുമ്പോഴത്തേക്കും അടുത്ത ദിവസവും അടുത്ത വ്ളോഗും പെട്ടെന്നാണ് ചെയ്യാൻ പറ്റുന്നതും ദിവസങ്ങൾ പോണതും. സോ അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വലിച്ചു നീട്ടില്ല, ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സോ
അപ്പോൾ ഇത് നമ്മളുടെ ഫംഗ്ഷൻ നടക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് കേട്ടോ. ഈ ഒരു ദിവസമാണ് നമ്മൾ മെഹന്തി ഇടുന്നത്. കാരണം നമ്മളെ ഫംഗ്ഷൻ്റെ ഡേറ്റിൽ നമുക്ക് നല്ല സ്റ്റെയിൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവസം നമ്മൾ മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ എനിക്ക് ഇൻസ്റ്റാ പേജ് ആയിട്ടുള്ള ഇഷാസ് മെഹന്തി കൊല്ലം എന്ന് പറഞ്ഞിട്ടുള്ള പേജിലെ ഇഷയിത്തയാണ് എനിക്ക് മെഹന്തി ഇട്ട് തന്നിട്ടില്ല. First of all thank you so much. ഈ ഒരു ഡിസൈൻ്റെ റെഫറൻസും കാര്യങ്ങളൊക്കെ ഞാനായിരുന്നു കേട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പുള്ളിക്കാരൻ നല്ല ടെൻസ്ഡ് ആയിരുന്നു. കാരണം ഈ ഫീൽഡിൽ നിന്ന് കുറച്ച് ബാക്കപ്പ് അടിച്ച് നിന്നെയാണ് ഡെലിവറി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അതിനുശേഷം പിന്നെയും ഇതിലേക്ക് വന്നതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പറ്റുന്ന പോലെ ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എങ്ങനെയാണോ ഓക്കെ അങ്ങനെ ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ഡിസൈനും കാര്യങ്ങളും മെഹന്തിയും ആൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. നല്ല സ്റ്റെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. And thank you so much. എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പുള്ളിക്കാരത്തിൻ്റെ അക്കൗണ്ട് ഇവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം മീൻസ് ഫംഗ്ഷൻ്റെ തലേ ദിവസം രാവിലെ വാപ്പിച്ചി ഡ്രസ്സും കാര്യങ്ങളൊക്കെ പോയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ റെൻ്റലിന് എടുത്തതായിരുന്നു കേട്ടോ ഈ ഒരു ഒപ്പന ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ അതെങ്ങനെ മറ്റേ പനിനീർ തളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോസ്റ്റ്യൂമും ഓർണമെൻറ്റ്സും ഒക്കെ സെറ്റായിട്ടാണ് കേട്ടോ അവർ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. സോ ഇത് നമ്മൾ കൊല്ലത്തുനിന്ന് തന്നെയാണ് നമ്മൾ റെൻ്റലിന് എടുത്തിട്ടുള്ള. അവർക്ക് പേജും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ അത് മെൻഷൻ ചെയ്ത് പറയുന്നില്ല. പിന്നീട് നമ്മൾ ഇന്നലെ ഇട്ട മെഹന്തീൻ്റെ ഒരു സ്റ്റെയിൻ ദാ ഇത്രയാണ് കേട്ടോ, ഇന്ന് വന്നിട്ടില്ല. അപ്പം നാളെ ആകുമ്പോൾ ഇതിൽ അടിപൊളി സ്റ്റെയിൻ ആയിരിക്കും ഉണ്ടാവാറ്. സോ ഇതായിരുന്നു എൻ്റെ ഡിസൈൻ. എനിക്ക് ഞാൻ വിചാരിച്ച അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ഈ അരിക്കുത്ത് കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പഴമ രീതിയിൽ വേണം വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതേ ദിവസം നൈറ്റ് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. മുല്ലപ്പൂ മേടിക്കണം, അതായിരുന്നു നമ്മളെ മെയിൻ ലക്ഷ്യം. പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയാൽ പൊതുവേ നമ്മളോരോ ഷോപ്പിലായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കൂലേ. പിന്നീട് നമ്മളൊരു ഫാൻസി ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഫ്രണ്ട്സിന് തട്ടത്തിലൊക്കെ കുത്താൻ വേണ്ടിയിട്ട് സ്ലൈഡും കാര്യങ്ങളും അങ്ങനെ കുറച്ച് ആക്സസറീസ് മെഹന്തിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ക്ലേ കാണുന്നത്. പിന്നെ എനിക്കതവിടെ വെച്ച് പോരാൻ തോന്നാത്തത് കൊണ്ട് ഞാനതും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി ഈ ഒലക്ക സംഘടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നാണ് കേട്ടോ അരിക്കുത്തിന്റെ ഷൂട്ട് നടക്കണ ദിവസം. സോ എൻ്റെ മൈലാഞ്ചിക്ക് സെറ്റായിട്ടുണ്ട്.
അപ്പോൾ നല്ല മഴയുണ്ട്, രാവിലെ തൊട്ട് നല്ല മഴയുണ്ട്. ആകെ ഞാൻ സീനായിട്ട് നിൽക്കുകയാണ് ഇങ്ങനെ ഇന്നത്തെ ഷൂട്ട് നടക്കും എന്നുള്ളത്. അപ്പോൾ എന്തായാലും അന്നേരം കുറയും എന്നാണ് മനസ്സിൻ്റെ ഒരു വിശ്വാസം. സോ എൻ്റെ ഫ്രണ്ട്സ് ആരും വന്നിട്ടില്ല, ആകെ ഒരാൾ ഇതുവരെ എത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ളവർ ഓൺ the way ആണ്, വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം നമുക്കിനി റെഡി ആവണം. സോ എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ഈ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യും കേട്ടോ. ഞാൻ എൻ്റെ സിസ്റ്ററിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഫുള്ള് ഒന്ന് കവർ ചെയ്ത് ആ ഷൂട്ടൊന്ന് എടുത്ത് തരണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അതൊക്കെ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും. പിന്നെ ഈ ഒരു ടൈമിൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ കല്യാണത്തിലെ ഫസ്റ്റ് ഫങ്ഷനാണ് ഈ അരിക്കുത്ത് കല്യാണം എന്ന് പറയുന്നത്. അതിൻ്റെ ഓരോ എക്സൈറ്റ്മെൻറ്റൊക്കെ എൻ്റെ ഫേസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ കൂടി ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല എൻ്റെ കല്യാണത്തിൻ്റെ ഒരു തുടക്കമാണ് ഇതെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സോ ഇപ്പോൾ ടൈം എത്രയായിക്കാണ്? ടൈം പതിനൊന്ന് മണിക്ക് കഴിഞ്ഞേക്കാണ്. പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ എല്ലാവരോടും എത്തിയിട്ട് റെഡിയാവാൻ കയറാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് എനിക്കും റെഡിയാവണം. എനിക്ക് പിന്നെ ഈ വ്ളോഗും കാര്യങ്ങളും റീൽസും ഒക്കെ എടുക്കാനുള്ളതുകൊണ്ട് അതിന് കുറച്ചിങ്ങനെ ടൈം ലാഗാവും, അല്ലെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്തായാലും ഉമ്മച്ചിയും സിസ്റ്ററും ഒക്കെ താഴെ ഫുഡ് മേക്ക് ചെയ്യാണ്, ഫ്രണ്ട്സിനും ക്യാമറാമാൻസിനും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ, ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വിശേഷം. പിന്നെ ഇപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സോ ഞാൻ വോയിസ് ഓവർ കൊടുക്കത്തേ ഉള്ളൂ, കാരണം അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഒരു സോങ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോപ്പിറൈറ്റ് കയറാൻ ചാൻസ് ഉണ്ട് വീഡിയോയിലേക്ക്. അപ്പം എന്തായാലും ഞാൻ വോയിസ് ഓവർ കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ ഇങ്ങനെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ച് പറയും, കാരണം എനിക്ക് ഇപ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്നൊക്കെ പോയിരിക്കുകയാണ്. കാരണം ഒരു ബ്രൈഡായിട്ടുള്ളവർക്ക് ഈ ഒരു എക്സ്പീരിയൻസ് എന്തായാലും മനസ്സിലാവും. കാരണം നമ്മൾ ഫുള്ള് ഇങ്ങനെ ടെൻഷനായിട്ടുള്ള കാര്യങ്ങളും നൂറ് കാര്യങ്ങളുണ്ടാവും, ആ ഒരു ഇതിലായിരിക്കും നമ്മളുണ്ടാവുക. അപ്പം അതെല്ലാം നമ്മൾ നോക്കണം, അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. സോ എന്തായാലും റെഡി ആവണത്.
അങ്ങനെ ഞാൻ ഫസ്റ്റ് തന്നെ ലെൻസ് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആഫ്റ്റർ എ ലോങ് ടൈമാണ് ഞാൻ ഈ ലെൻസ് വെക്കുന്നത്. കാരണം മുന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഷൂട്ടുള്ള ടൈമിലൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലെൻസ് വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല. പിന്നെ ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം വെക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ റെഡി ആവുന്നതിൻ്റെ ഒരു തേർട്ടി മിനിറ്റ്സ് മുന്നേ ഞാൻ ഈ ലെൻസ് വെച്ചിട്ടുണ്ടായി. അതിന് ശേഷമാണ് ഞാൻ റെഡി ആവാൻ കയറിയിട്ടുണ്ടായിരുന്നത്. സോ ഇന്ന് എന്തായാലും കുറച്ച് അറിഞ്ഞുള്ള മേക്കപ്പ് ചെയ്യണമെന്നായിരുന്നു എൻ്റെ ഒരു നിഗമനം. ബട്ട് ഞാൻ ഇത്രയത്തിലും ഒതുക്കിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ട് പറയുക ഇത് ഓവർ മേക്കപ്പ് ആണോ അല്ലയോ എന്നുള്ളത്. Then ഞാൻ തലയിൽ ഇതുപോലെ ഒരു സ്കാർഫ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. Because എൻ്റെ തട്ടം ഒന്ന് പിൻ ചെയ്ത് എനിക്ക് അവിടെ ഇരിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു സാധനം വേണം. So finally this is my final look and this is my outfit.
എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഗ്രീൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടൊരു കളറായതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തതാണ്. Because ഞാൻ കാണുന്നത് ഫുള്ള് റെഡ് ബ്ലൂ അങ്ങനത്തെ ഒരു തീമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു വെറൈറ്റിക്ക് ഗ്രീൻ എടുത്തതായിരുന്നു കേട്ടോ. And this is my friends and ഇതിൽ ഒരാൾ എൻ്റെ കസിനാണ് കേട്ടോ. പിന്നെ ക്യാമറ ക്രൂസിനെ പറ്റി പറയാനായിരുന്നെങ്കിൽ അവർ കറക്റ്റ് ടൈമിങ്ങിലെത്തി. അവർ ട്രിവാൻഡ്രത്തുള്ളതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം, നല്ല സപ്പോർട്ടീവായിരുന്നു അവർ. ആ ഒരു ക്രൂവ് എന്ന് വെച്ചാൽ നമ്മൾ നമ്മളിലൊരാളായിട്ട് നിന്നിട്ടാണ് അവരെല്ലാം നമ്മളടുത്ത് കോപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു കാര്യത്തിൽ. ഇത് പറഞ്ഞാൽ ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ റിഹേഴ്സൽ ചെയ്യുമായിരുന്നു കേട്ടോ, എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. പിന്നെ എൻ്റെ വാപ്പിച്ചി, ഉമ്മച്ചി, അതുപോലെ തന്നെ മച്ച, സിസ്റ്റർ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. എല്ലാ കാര്യത്തിനും എല്ലാവരും ഓടി നടന്ന് ഫുള്ള് കാര്യങ്ങളൊക്കെ ചെയ്തെന്നു ഞാൻ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. So I am so happy എനിക്കിങ്ങനെ ഒരു ഫാമിലി കിട്ടിയതിൽ. പിന്നെ നമ്മൾ ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ആകെ നമുക്കിതിനകത്ത് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മഴ മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ മഴ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് ഷൂട്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്ക് വെച്ച് മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് നിന്ന ആ ഒരു സമയത്ത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ടുള്ളത് ഫുള്ള് കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും ഇതൊരു രസമായിട്ട് തോന്നുമെന്ന് ഞാൻ പറയില്ല. Because ഇതൊരു ഷൂട്ടിംഗ് രംഗം മാത്രമാണ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് വരുമ്പോൾ എന്തായാലും അടിപൊളിയാവും എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ ഒരു വീട്ടിൽ വെച്ചിട്ട് മാത്രമായിരുന്നില്ല ഷൂട്ട്. ഇവിടെ വെച്ചിട്ട് എന്നെയും ഫ്രണ്ട്സിനെയായിട്ട് ഗ്രൂപ്പായിട്ട് മാത്രമാണ് നമ്മൾ ഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിന് ശേഷം നമ്മൾ ഇവിടെ തന്നെയുള്ള ഒരു വയലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടത്തേക്ക് ഷൂട്ടിംഗ് രംഗങ്ങൾ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. Because ഞാനും വാപ്പച്ചിയും മാത്രമേ അവരുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഫോണിൽ ചാർജ് കഴിഞ്ഞിട്ട് ആകെ ഓഫായിട്ട് വീട്ടിൽ ചാർജിന് വെച്ചിരുന്നത്. അതുകൊണ്ട് ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് എനിക്ക് അവിടുത്തെ ക്ലിപ്സൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സാരമില്ല, നിങ്ങൾക്ക് ഔട്ട്പുട്ട് വരുമ്പോൾ എന്തായാലും അതിനകത്തുണ്ടാവും, അപ്പോൾ കാണാം. ചാർജ് ഇല്ലാണ്ടായി പോയോണ്ടാണ് ഞാനും അതൊക്കെ എടുക്കണം വെച്ചിരുന്നതാണ്, ബട്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴും നല്ല ലേറ്റ് ആയിട്ടുണ്ടായി. പിന്നെ ഈ ഒരു വീട് മിക്കുള്ളവർക്കും ഓർമ്മ ഉണ്ടാവും. Because എൻ്റെ സിസ്റ്ററിൻ്റെ അരിക്കുത്ത് കല്യാണം സെയിം ഈ വീട്ടിൽ വെച്ചിട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. സോ അവിടുത്തെ ആൻറ്റിയൊക്കെ നമുക്ക് നല്ലപോലെ അറിയാം കേട്ടോ. ഇവിടെ വെച്ച് ഇതിലും മുന്നേ ഒരു ഫിലിം ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ആസിഫ് അലീൻ്റെ ഒരു ഫിലിമൊക്കെ ഈ ഒരു വീട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഒരുപാട് ക്ലിപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു അരിയൊന്നും പാറ്റാനായിട്ട് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഫുള്ള് താഴേക്ക് പോകലായിരുന്നു കേട്ടോ. അതിങ്ങനെ രണ്ട് മൂന്ന് ക്ലിപ്പ് എടുക്കേണ്ടി വന്നു. അവസാനം അത് ശരിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ഉച്ചയ്ക്ക് തുടങ്ങിയ ഷൂട്ട് വൈകിട്ടായിരുന്നു കേട്ടോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് നമ്മൾ സ്നാക്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ഇതിലെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഫോൺ പോലും എൻ്റെ കയ്യിലല്ലായിരുന്നു. ഞാൻ എൻ്റെ മച്ചാടുത്തും ഉത്താടുത്തുമാണ് വീഡിയോ എടുക്കാനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
അവരെനിക്ക് ഫുള്ള് കവർ ചെയ്ത് എടുത്ത് തന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പാക്കപ്പ് അടിച്ച് നേരെ വീട്ടിലേക്ക് വന്നപ്പോഴാണ് പറയണത് ഒരു പാട്ട് പാടിയിട്ടുള്ള ഒരു സീനും കൂടി വേണമെന്ന്. അങ്ങനെ പിന്നെ അവർ വീട്ടിൽ വന്ന് അതും കൂടി എടുത്തതിന് ശേഷം
അവർ തിരിച്ചു പോയി. പിന്നെ ഞാൻ ആകെ ഫ്രഷായിട്ട് ഒറ്റ ഒരു ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രക്കും തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാളിങ്ങനെ ലാഗ് ചെയ്തിട്ട് പിന്നെ ഷൂട്ട് ചെയ്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ടായിരുന്നു. നല്ല കാലുവേദനയും ബോഡി വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഞാൻ കടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ അരിക്കുത്ത് കല്യാണം ഫംഗ്ഷൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്തടുത്ത ഫംഗ്ഷൻ്റെ വിശേഷങ്ങളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. So stay tune and bye.